ചെടികൾക്ക് വെള്ളമൊഴിക്കാൻ വന്നാക്കേണ്ട. രാവിലെ വെള്ളമൊഴിക്കണം, പിന്നെ കുറച്ച് വളം ഇട്ട് കൊടുക്കണം. അങ്ങനെ കുറച്ച് പണികളൊക്കെ ഉണ്ട് എനിക്കിന്ന്. ചെറിയ വെള്ളം വളമേ വളമല്ല, ആ ഒരു ആഴ്ചയിൽ രണ്ട് പ്രാവശ്യമെങ്കിലും ഇട്ട് കൊടുക്കണം. എന്നാലേ ഇതുങ്ങൾക്ക് എന്തെങ്കിലും ഒരു വിളവുണ്ടുള്ളൂ. കാരണം എന്ന് വെച്ചാൽ നമ്മുടെ ജൈവ വളങ്ങളാണല്ലോ നമ്മൾ ഇട്ട് കൊടുക്കണത്, മറ്റേ വളമല്ലല്ലോ. അപ്പം ഞാൻ നമ്മുടെ മണ്ണിര കമ്പോസ്റ്റ് എടുക്കാൻ നോക്കട്ടെ. പിന്നെ ഈ ഈ ഒരു വെള്ളം നമുക്ക് ചെടികൾക്ക് വെള്ളം ഒഴിക്കാനായിട്ടേ ഇതിൽ ഈ പോണിലാണ് വെള്ളം എടുത്ത് വെക്കണത് ഓസിട്ടേ. അപ്പം ഇതാദ്യം നിറക്കട്ടെ വെള്ളം ഒഴിക്കാനായിട്ട്, കുറച്ച് വെള്ളമുള്ളൂ. അപ്പോൾ ഇതിനെല്ലാം ഒന്ന് മണ്ണിളക്കി കൊടുത്തിട്ട് എന്താ ഇട്ട് കൊടുക്കാം മണ്ണ്. അപ്പോൾ ഇത് തക്കാളിക്ക് മണ്ണിളക്കി കൊടുത്തിട്ടുണ്ട്. അതങ്ങോട്ട് വളവും ഇട്ട് കൊടുക്കട്ടെ. വളം ഇട്ട് കൊടുത്തിട്ടേ വളവും മണ്ണും കൂടി ഒന്ന് മിക്സാക്കി കൊടുക്കണം. ഇവിടെ കണ്ട ഈ ചേമ്പ് ഇങ്ങനെ ചെറിയുന്നുണ്ട്, ചേമ്പും പുല്ലും. ഇതിന് വെയിൽ ഇവിടെ ഭയങ്കര വെയിലായ കാരണം പൊതിയിട്ട് കൊടുത്താക്കിയാണ് ഈ ഇലയുടെ പൊതി. അപ്പോൾ അധികം വെയിൽ ചെടികൾക്ക് ഏൽക്കൂലല്ലോ, അതിന് വേണ്ടി ചെയ്താക്കിയാണ്. ഇത് വെണ്ടക്ക വലുതായിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇത്രയും വെണ്ടക്കയുണ്ട്. വെള്ളം നിറയാറായിരിക്കും, വെള്ളം ഓഫാക്കട്ടെ. പിന്നെ ഈ ഗ്രോ ബാഗിലൊക്കെ ഈ ചേമ്പ് മുളക്കും. ചേമ്പ് എപ്പോഴും എപ്പോഴും എല്ലാ ദിവസവും നമ്മുടെ കഴുകലുണ്ട് ഇതിന്മേലോട്ട്, അല്ലെങ്കിൽ നമുക്ക് പണി കിട്ടും. കളകൾ വരാനുള്ള സാധ്യത കൂടുതലാണ് ഇവിടെ.
ഇത് ഈ മുളകിന് ഇപ്പോൾ പൂവിടാറായപ്പോൾ എന്തോ മുരടിപ്പലുണ്ട്. അതുകൊണ്ട് ഇലയൊക്കെ ചുരുണ്ട് വന്നാക്കിയാണ്. ഇത്തിരി കഞ്ഞിവെള്ളം ഒഴിച്ച് കൊടുക്കണം. ചെയ്യാറില്ല ഇപ്പം, നല്ല ചെടികളായാറൊന്നും ചെയ്യാറില്ല. ഇതിനെന്താന്നാവും. ഒരു കുയിൽ ഇവിടെ കിടന്ന് കൂവിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഈ നേരത്തേക്കാ ഈ ഒരു നെല്ലിമരം ഉണ്ടല്ലോ, ഈ നെല്ലിമരത്തുമ്മ ഒരു ആൺകുയിലും പെൺകുയിലും വന്നിരുന്ന് മത്സരിച്ച് കൂവും. ചിലപ്പോഴൊക്കെ ഞാൻ കൂവാറുണ്ട്. പക്ഷേ ഇതുങ്ങൾ നമ്മളുടെ ഇതിനനുസരിച്ചല്ല എന്ന് തോന്നുന്നു. അതുങ്ങൾ അതുങ്ങൾക്കൊരു സമയമാകുമ്പോൾ നിർത്തും, അങ്ങനെയായിട്ട് തോന്നുന്നു. പക്ഷെ നമ്മൾ കൂവി കഴിയുമ്പോൾ അതിൻ്റെ സൗണ്ട് കൂടും കേട്ടോ, കൂടി കൂടി ഇങ്ങനെ വരും, ഇത്തിരി സൗണ്ടാകും. കണ്ടോ, ഇതിൽ കള വന്ന് നിൽക്കുന്നുണ്ട്. കൂ കൂ ഉറക്കെ കൂവിക്കഴിഞ്ഞാൽ ഇതുങ്ങളുടെ ഒച്ച കൂടും കേട്ടോ. ഇപ്പം ഞാൻ ഈ പറമ്പിലേക്കല്ലേ, വീട്ടിലാണെങ്കിൽ കൂവായിരുന്നു, അപ്പുറത്തെ വീട്ടുകാരൊക്കെ കേൾക്കും. ഈ തക്കാളിക്ക് ഇട്ട് കൊടുക്കട്ടെ. ഈ തക്കാളിയുടെ ഇല തൊട്ടുകഴിഞ്ഞാൽ എന്ത് സ്മെല്ലാണ്, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് തക്കാളിയുടെ ഇലയുടെ സ്മെല്ല്. ആ ഇത്തിരി ഹാർഡായി കിടക്കും. തക്കാളി നെല്ല് ഇഷ്ടം എനിക്ക് ഈ ഇതിൻ്റെ ഇലയുടെ ഇതാണ്. കുയിലിനെ കൂവാനായിട്ട് ആരും കൂട്ടില്ലാത്ത കാരണം കുയിൽ പയ്യെ പയ്യെ കൂവണം. കൂ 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 കൂ.
കുയിലിനങ്ങനെ വാശി കയറണില്ല. എന്റെ എന്റെ എന്താ ഒച്ച കേൾക്കണില്ലേ നാവ് കുയിൽ. ചിലപ്പോൾ ഇതിനൊപ്പം കൂവാറുണ്ട് ഇതിന്റെ. ഞാൻ പയ്യനല്ല കൂവണം. വള്ളൂടലൊക്കെ ഏകദേശമൊക്കെ കഴിഞ്ഞിട്ടാ. കുറേയൊക്കെ ഞാൻ കാണിച്ചില്ല, കുറേയൊക്കെ ഞങ്ങൾ ഇട്ട്. ഇനിയൊന്ന് വെള്ളം ഒഴിച്ചു കൊടുക്കണം. വെള്ളം ഒഴിച്ചു കൊടുക്കണം. ഞാൻ വീഡിയോ പിടിക്കണില്ല, എനിക്ക് പോകാനായി. അപ്പം ഞാൻ പോകട്ടെ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയുള്ളൂ. അടുത്ത വീഡിയോ ആയിട്ട് നമുക്ക് അടുത്ത ദിവസം കാണാം.